Sugamo Devi latest അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു sugamo devi, ഇന്നത്തെ അല്ല ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ മിക്കവാറും തന്നെ ഇപ്പോൾ നമുക്കറിയാം sugamo devi ക്ലൈമാക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നന്ദൻ കൊലയാളി എന്നുള്ള ഒരു നിഗമനത്തിലാണ് ആ പോലീസുകാർ എത്തിയിരിക്കുന്നത്. അപ്പൊ നന്ദൻ എങ്ങനെയും അറസ്റ്റ് ചെയ്യാനുള്ള ഒരു വഴികളിലൂടെയാണ് ഇപ്പൊ നമ്മുടെ ആ ഒരു പോലീസ് ടീം പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പൊ നമ്മുടെ മുരളിയാണെങ്കിൽ കൊട്ടയ്ക്ക് മുരളിയോട് നന്ദൻ എവിടെയാണെന്ന് ചോദിക്കുമ്പോഴൊക്കെ കൊട്ടയ്ക്ക് തുറന്നു പറയാതിരിപ്പുണ്ട്, നന്ദൻ എവിടെയാണെന്ന് എനിക്ക് അറിയില്ല. അപ്പൊ നമ്മുടെ വസുന്ധര നമ്മുടെ മുരളിയെ കർണത്തടിക്കുന്ന കുറെ നിമിഷങ്ങൾ നമുക്ക് കാണുവാൻ സാധിച്ചിരുന്നു അല്ലെ. പിന്നെ എന്തായിരിക്കും സുഗമോദേവിയുടെ ക്ലൈമാക്സ് എൻഡിങ് എങ്ങനെയായിരിക്കും? ആ ഒരു ഹാപ്പി എൻഡിങ് ആയിരിക്കുമോ, അല്ലെങ്കിൽ എന്താ പറയുക ഒരു കരച്ചിൽ എൻഡിങ് ആയിരിക്കുമോ? ഹാപ്പി എൻഡിങ് ആയിരിക്കുമെങ്കിൽ എന്താ പറയാ നമ്മുടെ യഥാർത്ഥ കൊലയാളി ആരാന്നുള്ളത് പോലീസുകാർ കണ്ടുപിടിക്കും. അപ്പൊ നന്ദനും ആ ഒരു ദേവിയൊക്കെ നിരപരാധിയാണെന്ന് ലോകമെമ്പാടും അറിയും, നമ്മുടെ ബലരാമനും അറിയും. ചന്ദ്രോത്തുള്ള ഒരു വഴക്കൊക്കെ നമ്മുടെ ബലരാമൻ മാറ്റുകയും പിന്നീട് നമ്മുടെ പ്രഭാവതി ആ ഒരു എന്താ മനസ്സില്ലാ മനസ്സോടുകൂടി ആണെങ്കിൽ പോലും ആ ഒരു ചെറിയൊരു ഇഷ്ടത്തോടു കൂടി നമ്മുടെ ദേവിയെ ആ ഒരു ചന്ദ്രോത്തെ മരുമകളായിട്ട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു ഹാപ്പി എൻഡിങ് ആയിരിക്കുമോ? അല്ലെങ്കിൽ അപ്പുറത്ത് നമ്മുടെ നന്ദനാണ് കൊലയാളി എന്ന് മുദ്രകുത്തി നന്ദനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ആ ഒരു സങ്കടത്തില് നമ്മുടെ ദേവി എൻ്റെ ജീവിതം തീർന്നു, ഇനി നന്ദനില്ലല്ലോ എന്നോർത്ത് ആത്മഹത്യ ചെയ്ത ദേവി ആയിരിക്കുമോ നമ്മുടെ sugamo devi ക്ലൈമാക്സിൽ? ഏത് എൻഡിങ് ആയിരിക്കും? ഏത് എൻഡിങ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്ന് തോന്നുന്നത്? ഒരു ഹാപ്പി എൻഡിങ് ആയിരിക്കുമോ, അല്ലെങ്കിൽ നമ്മളെയൊക്കെ വിഷമിപ്പിക്കുന്ന ഒരു എൻഡിങ് ആയിരിക്കുമോ? sugamo devi എന്നുള്ളൊരു ടൈറ്റിലാണ്. അപ്പൊ എന്തായാലും ഒരു ഹാപ്പി എൻഡിങ് തന്നെ ആവട്ടെ അല്ലെ പ്രേക്ഷകരെ. എന്തായാലും നമ്മൾ ഇത്രയും നാളും ആ ദേവിക്ക് എന്താ പറയാ ദേവി ഭയങ്കര സങ്കടം തന്നെയായിരുന്നു. ഇനിയെങ്കിലും ഒന്ന് സന്തോഷിക്കട്ടെ അല്ലെ. നോക്കാം നമുക്ക്. സംവിധായകൻ അങ്ങനെ ദേവിയെ സന്തോഷിപ്പിക്കാനും വിടാറില്ല. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.